ദൈവമേ, തൃശ്ശൂരിനെ കേരളത്തിലെ തലസ്ഥാനമാക്കണേ. ദൈവമേ, തൃശ്ശൂരിനെ കേരളത്തിന്റെ തലസ്ഥാനമാക്കണേ. ദൈവമേ, തൃശ്ശൂരിനെ കേരളത്തിന്റെ തലസ്ഥാനമാക്കണേ.
എന്താടാ കാന്താരി, ഭയങ്കര പ്രാർത്ഥനയാണല്ലോ. തൃശ്ശൂരിനെ കേരളത്തിന്റെ തലസ്ഥാനമാക്കണമെന്നോ?
അതേ അപ്പൂപ്പ, തൃശ്ശൂരിനെ കേരളത്തിന്റെ തലസ്ഥാനമാക്കിയാകെ പ്രശ്നമാവും.
ആ, എന്താണ് ഈ ആകെ പ്രശ്നമാകുന്നത്?
അതെ, പരീക്ഷയ്ക്ക് തൃശ്ശൂർ കേരളത്തിന്റെ തലസ്ഥാനം ഏതാന്ന് ചോദ്യം വന്നപ്പോ ഞാൻ തൃശ്ശൂരിന്ന് എഴുതിയത്.
ആ ആ എടാ മണ്ടച്ചാരെ, കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം അല്ലേ?
അത് കുറച്ചു മുമ്പാ ഞാനായിരുന്നത്.
ഒരു കാര്യം ചെയ്, ഈ പോലുള്ള മണ്ടൻ ഉത്തരങ്ങളൊക്കെ എഴുതിയിട്ട് ദൈവത്തിന് മുന്നിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യമില്ല.
ആ
നിന്റെ ചോദ്യ പേപ്പർ ഇങ്ങോട്ട് തന്നെ. എന്തൊക്കെയാ ചോദിച്ചൊക്കെ ഞാൻ നോക്കട്ടെ. ഉം കലയും ജീവിതവും എന്ന വിഷയത്തെക്കുറിച്ച് ഉപന്യാസം എഴുതുക. കലയും ജീവിതത്തെക്കുറിച്ച് നീ എന്താ എഴുതിയത്?
പറയട്ടെ, കല എന്റെ ജീവിതത്തിലെ വിളക്കാണ്.
ആ പറഞ്ഞു.
കലയില്ലാത്ത ജീവിതം എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. ഞാൻ എന്തെങ്കിലും വിവാഹം കഴിക്കണമെങ്കിൽ അത് കലയെ മാത്രം വിവാഹം കഴിക്കുള്ളൂ.
അപ്പം ആരാടാ ഈ കല?
എന്റെ ക്ലാസ്സിൽ പഠിക്കണ കുട്ടിയാ.
ഓ, എന്നാണാവോ കല്യാണം?
ആ അതൊക്കെ കാരണവന്മാരല്ലേ പറയണ്ട. ആ പിന്നെ വലിയ ആർപ്പാടൊന്നും വേണ്ടാട്ടാ, ഞങ്ങക്ക് രണ്ടുപേർക്കും ആർപ്പാടൊന്നും അത്ര.
മുട്ട അങ്ങോട്ട് വിരിഞ്ഞില്ല, അതിന് മുമ്പാണ്ടാ കല്യാണത്തെ കുറിച്ച് ചിന്തിക്കുന്നത്. എടാ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു തന്നിട്ടില്ലേ, സ്ത്രീകളോട് നമ്മൾ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഇടപെടാൻ പാടില്ല. നമ്മൾ എപ്പോഴും അവരുമായിട്ടൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കാൻ പാടുള്ളൂ. എങ്കിലും നമ്മൾ ആണുങ്ങൾക്കൊരു വിലയുണ്ടാവുള്ളൂ. അതാണ് ഞാൻ നിന്നോട് എപ്പോഴും എപ്പോഴും പറയുന്ന, സ്ത്രീകളോട് പെണ്ണുങ്ങളോട് നമ്മൾ എപ്പോഴും ഒരു ഗ്യാപ്പ് ഇട്ട് നിന്നേ പെരുമാറാൻ പാടുള്ളൂ എന്ന് മനസ്സിലായോ?
ആ അയ്യന്റെ ഗ്യാപ്പ്. എന്നിട്ട് വേലക്കാരി ചേച്ചിയുടെ അടുത്ത് ഗ്യാപ്പ് ഇല്ലാതെ ഇങ്ങനെ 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 മുട്ടി നിന്നിട്ടാണല്ലോ അപ്പൂപ്പൻ പെരുമാറണ.
നീ അത് കണ്ടല്ലേ?
ആ കണ്ട് എന്താണാവോ എവിടെ കുരുത്തക്കേടുണ്ടെങ്കിലും അതെന്റെ കണ്ണിപ്പെടും.
എനിക്ക് മനസ്സിലായടാ, നീ എന്റെ കുറ്റം കണ്ടുപിടിച്ച് രക്ഷപ്പെടാൻ നോക്കുകയല്ലേ. ആ, അതൊക്കെ പോട്ടെ. കഴിഞ്ഞ ദിവസം malayalam സാരെന്തിനാ അച്ഛനെ വിളിച്ചോണ്ട് സ്കൂളിലോട്ട് ചെല്ലാൻ പറഞ്ഞേ?
ആ ഞാനൊരു സംശയം ചോദിച്ചതാണ്.
എന്താ സംശയം ചോദിച്ചാ അച്ഛനെ വിളിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞോ?
ആ അതെ, കഴിഞ്ഞ ദിവസം സാറ് ക്ലാസ് എടുക്കണായിരുന്നു.
അതെന്താ? ആ, സാറ് ക്ലാസ് എടുത്തോണ്ടിരുന്നപ്പോ
അപ്പൊ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് ചോദിച്ചോളാൻ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ എഴുന്നേറ്റ് ഒരു സംശയം ചോദിച്ചു.
ആ
അതിൽ സാറ് ആദ്യം എന്നെ തല്ലി, എന്നിട്ട് അച്ഛനെ വിളിച്ചു കൊണ്ട് ഞാൻ പറഞ്ഞു.
ആ ഈ സാറന്മാരെ കൊണ്ട് തോറ്റില്ല. ഈ പിള്ളേര് സംശയിക്കുന്ന സാരത്തിന് ഇങ്ങനെയൊക്കെ തല്ലാൻ പോന്നേ. ആട്ട് നീ എന്ത് സംശയം ചോദിച്ചത്?
അതെ, ഞാൻ കഴിഞ്ഞ ദിവസം സാറിന്റെ വീട്ടുമുറ്റത്ത് കൂടെ നടന്നോണ്ടിരുന്നു.
ആ, വീട്ടുമുറ്റത്ത് നടന്നു പോവുകയായിരുന്നു.
അപ്പൊ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നുള്ള പീസ്, ആ അടിപൊളി പെണ്ണ് സാറിന്റെ വീട്ട് വീടിന്റെ വാതിൽക്കൽ നിൽക്കണു.
ഫീസാ സാറിന് വീടിന് മുന്നിൽ നിൽക്കാൻ വന്നിട്ട് ആ ആ
അപ്പൊ ഞാൻ സാറിന്റെ അടുത്ത് ചോദിച്ചേ, ഏ പെങ്ങളാണോ ഭാര്യയാണോ മോളാണോ അല്ല വേറെ വല്ല സെറ്റപ്പാണോ എന്ന് ചോദിച്ചു.
അറിയാൻ പാടില്ല. പിന്നെ
അതിന് അതിനാണ് സാറെന്നെ ഇങ്ങനെ തല്ലിയത്.
ഈ സാർമാർക്കൊക്കെ ഇത്ര വിവരം ഇത്ര മൊട്ടേന്ന് വീഴുന്നില്ല. അതിനു മുമ്പാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് നീ?
എന്താണെന്നറിയാൻ പാടില്ല, കുരുത്തക്കേട് എവിടെ കണ്ടാലും അതെന്റെ കണ്ണിപ്പെടും.
കുരുത്തക്കേട് കണ്ടുപിടിക്കലും അത് ചെയ്യലുമാണല്ലോ നിന്റെ മെയിൻ പരിപാടി. നേരെ ചൊവ്വ ഒരു ചോദ്യം ചോദിച്ചു അതിനുള്ള ഉത്തരം പറയാനുള്ള കഴിവ് നിനക്ക് ഉണ്ടോടാ കഴുതേ?
പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ ഹെഡ് മാസ്റ്റർ വന്നിട്ടേ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ മാത്രം ഉത്തരം പറഞ്ഞുള്ളൂ, വേറെ ഒറ്റ ഒരുത്തരും ഉത്തരം പറയാൻ ചങ്കൂറ്റുണ്ടായിരുന്നില്ല.
നീ എന്റെ ചെറുമകനല്ലേ, നിനക്കേ അതിനുള്ള ചങ്കൂറ്റം ഉണ്ടാവുള്ളൂ. ആട്ടെ, ഹെഡ് മാസ്റ്റർ എന്താ ചോദിച്ചത്?
ആരാടാ ക്ലാസ്സിൽ ബീഡി വലിക്കണത്? അപ്പൊ തന്നെ ഞാൻ എണീറ്റ് പറഞ്ഞു, ഞാനാണ് ക്ലാസ്സിൽ ബീഡി വലിക്കണത്.
ഓ എന്റെ ഭഗവാൻ, ഇവനെയൊക്കെ എങ്ങനെയൊന്ന് വളർത്തിക്കൊണ്ട് വരും? ഇതിനാണോടാ നീയൊക്കെ സ്കൂളിൽ പോകുന്നത്, ബുദ്ധി ഇല്ലാത്തവനെ?
ഞാൻ പഠിക്കണ സർക്കാർ സ്കൂളിൽ പഠിക്കാനേ ഇത്രയൊക്കെ ബുദ്ധി മതി.
ഓ ഇവൻ എങ്ങനെ ഇത്ര വലിയൊരു കുരുത്തം കെട്ടവനായി?
എങ്ങനെ കുരുത്തം കെട്ടവനാകാതിരിക്കും? അപ്പൂപ്പന്റെ അല്ലേ ചെറുമോൻ.
തോരെ തോരെ തബാറി തോറിന്റെ വീട്ടിൽ കല്യാണം.
എന്നാടാ
ചുമ്മാ പറഞ്ഞതാ.
എടാ, അങ്ങ് ഷാപ്പിൽ കേക്കാലോടാ ഇവിടുത്തെ ബഹളം.
അപ്പൊ സാറ് കള്ളി ഷാപ്പിലായിരുന്നോ?
ഇവിടെ ഷാപ്പിലല്ല, സ്റ്റോപ്പിൽ.
ആ സ്റ്റോപ്പ് സ്റ്റോപ്പി.
ആ, എല്ലാരും വന്നിട്ടുണ്ടോ?
എല്ലാരും വന്നിട്ടുണ്ട്.
എന്നാ ഞാൻ ഹാജർ വിളിക്കാൻ പോവാണേ. മനേഷ്,
വന്നിട്ടില്ല,
രതീഷ്.
വന്നിട്ടില്ല.
ആണ്ടാ പിന്നെ എല്ലാരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതാടാ.
ഞാൻ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞു.
ആണാ?
ആ പ്രസവിച്ച് കിടക്കുക
സീമ. എന്റെ ഭഗവാനെ, ഇന്നലെ ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് പോയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലാടേ.
സാറേ. അവളല്ല, അവിടെ അമ്മ.
അവിടെ അമ്മയാ.
ആ ആ
നീ ചെന്ന് അവിടെ അമ്മയോട് പറയണം, സ്കൂളിൽ പഠിത്തമുള്ള ദിവസം ഇമ്മാതിരി പരിപാടി നടക്കത്തില്ല, അതിനാണ് ശനി ഞായറൊക്കെ വെച്ചിരിക്കുന്നതെന്ന്. മനസ്സിലായ?
ആ
ഡാ, നമുക്കിനി ആദ്യമായിട്ട് ടാറ്റാട്ടിട്ട് പഠിക്കാം.
ആ
അപ്പൊ ടാറ്റാട്ടിട്ട് ടാറ്റാ ടി ടി ടു ടു ടിറു ടേ ടൗ. കൊല്ലി ഞാൻ പറഞ്ഞ കേട്ടോ, കാലപ്പടി നേരത്തിലടിക്കും ഇവിടെ ഊത്ത് പശു കേട്ടാ.
ഇല്ല ഇല്ലെന്ന്
ആ എടാ, ഞാൻ ഇന്നലെ ഒരു പദ്യം പഠിപ്പിച്ചില്ലേ?
മദ്യം എനിക്ക് രണ്ട് സ്മോള് പറഞ്ഞ രണ്ടു ദിവസം വെള്ളം അടിച്ചിട്ട്.
ആണ്ട മദ്യമല്ലടാ, പദ്യം.
ഓ പറ്റിയ പാട്ട് പാട്ട് പാട്ട്.
ആ പാട്ടങ്ങോട്ട് ചൊല്ല്.
ആ ഏത് പാട്ടാണ്?
ആ പരുന്തിന്റെ ഭാഗത്ത്.
പരിന്തിന്റെയാ?
ആ
നമ്മുടെ തെങ്ങ വന്നിരുന്ന പരിന്തിന്റെയാണാ?
എടാ, പദ്യം കൂടി ചൊല്ലടാ.
നമ്മുടെ പുളിയ വന്നിരുന്ന പരിന്തിന്റെയാ?
എടാ, ആണ്ടാ പദ്യം കൂടി ചൊല്ലാൻ.
രാഗി പറക്കുന്ന ചെമ്പരിന്റെ നീ ഉണ്ടോ മാമാങ്ക വേല കണ്ടോ?
ആ ആ
വേലൈ കട്ടി വിളക്കി കട്ടി കടത്തിരി കട്ടി കപ്പല് കട്ടി.
ആഹാ, വെരി ഗുഡ്. നീ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ. നീ എന്റെ എല്ലാ ക്ലാസ്സും ഇവിടെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?
ഞാൻ സാറിന്റെ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നോണ്ടൊന്നും അല്ല, എനിക്ക് വേറെ വിവരമുള്ള ഒരു സാറിന്റെ അടുത്ത് ട്യൂഷനുണ്ട്.
പിന്നെ കൊല്ലി ഞാൻ പറഞ്ഞേക്കാം കേട്ടാ. അപ്പൊ ഞാൻ ഇന്നലെ ആ പദ്യം വെറുതെ വായിച്ചു വിട്ടല്ലേ ഉള്ളൂ, അപ്പൊ അതിന്റെ അർത്ഥം പറഞ്ഞു തന്നില്ലല്ലോ.
ആ ഇല്ല.
അപ്പൊ ഇന്ന് ഞാൻ അതിന്റെ അർത്ഥം പറഞ്ഞു തരാം.
ആ പറ,
അപ്പൊ എന്താണ് കവി ഇവിടെ പറയുന്നത്?
എന്തു പറഞ്ഞു?
റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ.
ആ
അപ്പൊ ഈ റാഗിപ്പറക്കുന്ന ചെമ്പരുന്തെന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ് സാറ് പറ.
റാഗിപ്പറക്കുന്ന ചെമ്പരുന്ത്. തലവേനെടുക്കുന്നില്ല കൊണ്ടാരം പിടിക്കാനായിട്ട്.
എപ്പോഴും ഉള്ള അറിയാൻ മേലാത്ത സ്ഥലമാകുമ്പോ എപ്പോഴും തലവേദന.
റാഗിപ്പറക്കുന്ന റാഗി. ആ അപ്പൊ ഈ റാഗിപ്പറക്കുന്ന ചെമ്പരുന്തെന്ന് പറഞ്ഞാൽ അറാ പോലെ പറക്കുന്ന ചെമ്പരുന്തേ.
ആ ആ
അപ്പൊ പരുന്ത് എങ്ങനെയാണ് പറക്കുന്നത്? റ, റ, റ പോലെ പറക്കുന്ന ചെമ്പരുന്തേ, നീ ഉണ്ടോ?
ചമ്പരന്തേ. ആ
നീ രാവിലെ എല്ലാം കഴിച്ചോ? കണ്ടടാ കവിയുടെ വർണ്ണന കണ്ടടാ.
ഞാനൊന്നും കണ്ടില്ല കവിയുടെ വർണ്ണന.
എന്ത് കൊല്ലം ഞാൻ കവിയുടെ വർണ്ണന കാണാൻ നിനക്കോടാ. നീ കാലേ പിടിച്ചെടുത്തിലടിക്കും ഇവിടെ യൂത്ത് പശു പറഞ്ഞേക്കാം കേട്ടാ. ആ അപ്പൊ എന്താണ് പിന്നെ കവി പറയുന്നത്?
എന്തു പറഞ്ഞു?
മാമാങ്കവേല കണ്ടോ? അപ്പൊ ഈ മാമാങ്കവേല എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ എന്താണ് സാറ് പറഞ്ഞേ?
മാമാങ്കവേല എന്ന് പറഞ്ഞാൽ മാമാങ്കവേല തലവേല വീണ്ടും പണ്ട് പണ്ട് മാമന്റെ മാമി മാമി.
ആ പറ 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 പറഞ്ഞാ മതി.
ആ അപ്പൊ ഈ മാമിയുടെ വേലത്തരങ്ങൾ വല്ലതും നിങ്ങൾ കണ്ടോ?
ആ
അവിടെ വരുന്നെടുത്ത വായിക്ക് എന്താണ് പറഞ്ഞത്?
എന്തു പറഞ്ഞു വരുന്നത്?
വേലയും കണ്ട് വിളക്കും കണ്ട് കടത്തിന് കണ്ട് കപ്പൽ കണ്ട് പണ്ടാരം പിടിക്കാനായിട്ട് ഇതിനെക്കാട്ടി പറ്റുന്ന വല്ല കൂലിപ്പണിക്ക് പോയാൽ മതിയായിരുന്നു. ആ
പരുന്താണേലും കാക്കയാണേലും ആള് ശരിയല്ല. ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെയാ പോയി നോക്കുന്ന.
കൊല്ലിന്റെ വീട്ടിൽ പോരുന്നു കേട്ടോ. ആ ആ എന്തിനോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്.
ഇല്ല ചുമ്മാ പറഞ്ഞ.
അത് പോട്ടെ. എടാ, കരയിൽ ജീവിക്കുന്ന ഏറ്റവും നല്ല വൃത്തിയുള്ള ജീവി ഏതാ?
ഷക്കീല
ആണ്ടാ അതിനാടാ ഷക്കീലെന്ന് പറഞ്ഞത്.
ഷക്കീല ഒരു പടത്തിൽ അഞ്ചു ആറ് കുളിയാ കുളിക്കുന്ന, ഭയങ്കര വൃത്തിയാ.
ആണാ?
കണക്ക് പഠിക്കണ
ആണല്ലേ? ആ നിനക്ക് കണക്ക് പഠിക്കാം. ഇനി കണക്ക് പഠിപ്പിക്കാം. ഒരു ചാക്കിനകത്ത് ഞാൻ ഇരുപത്തഞ്ച് തേങ്ങ കെട്ടിയിട്ടു. ഏ കെട്ടിവെച്ച് അതിൽ പതിനഞ്ച് തേങ്ങ ഞാൻ എൻ്റെ പെങ്ങടെ കല്യാണ ആവശ്യത്തിനായിട്ട് കൊടുത്തു.
വെച്ച് അല്ലേ കൊടുത്തു.
ബാക്കി ചാക്കിനകത്ത് എത്ര തേങ്ങയുണ്ട്?
ഈ ചാക്കിനകത്ത് ഇരുപത്തഞ്ച് തേങ്ങ കെട്ടിവെച്ചത് ആരാ?
ഞാൻ
പതിനഞ്ച് തേങ്ങ കല്യാണാവശ്യത്തിന് വേണ്ടി എടുത്തു കൊടുത്തത് ആരാ?
അത് ഞാൻ തന്നെ.
വെല്ലോറും തേങ്ങ വെല്ലോർക്കും എടുത്തു കൊടുത്തിട്ട് അതിന്റെ കണക്ക് എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ സാറിന് ഇവിടെ? അപ്പൊ എന്നെ കള്ളനാക്കണം നടക്കേ.
എടാ മതിയടാ, എടാ റിലാക്സ് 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 കേട്ടാ, മതി മതി കേട്ടാ. എടാ നീ ഇവിടെ യൂണിവേഴ്സിറ്റി പാട്ടിനായിട്ട് ചേർന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടായിരുന്നില്ല.
ഞാൻ യുവജനോത്സവത്തിന് പാട്ടിന് പാട്ട് പാടുവാണെങ്കിൽ ഫസ്റ്റ് കിട്ടുമെന്ന് എന്റെ അമ്മ പറഞ്ഞു.
ലളിതഗാനം ലളിതഗാനം വേണ്ട, നീ കഥ പറച്ചിൽ ചേർന്നിട്ടുണ്ടോ?
ഞാൻ ലളിതാനത്തിന് ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ കഥ പറച്ചിൽ മത്സരത്തിന് എനിക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് അമ്മ പറഞ്ഞു.
കഥ പറച്ചിൽ. ആ അന്നാ കഥ പറയാ, കഥ പറ.
മാന്യ സദസ്സിന് നമസ്കാരം.
ആ
ഞാനിവിടെ പറയാൻ പോണ കഥയുടെ പേരാണ് സ്ഥലം.
ആഹാ, എന്തോന്ന് സ്ഥലം.
സ്ഥലം.
അപ്പൊ കഥയുടെ പേര് സ്ഥലം.
ആ സ്ഥലം.
പറഞ്ഞോളൂ.
ഒരിടത്തടുത്തൊരു സ്ഥലമുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഇങ്ങനെ ആ സ്ഥലത്ത് വേറെ സ്ഥലത്തുള്ള കുറെ പേര് അവിടെ സ്ഥലം വാങ്ങാൻ വേണ്ടി വന്നേ.
ആ ആ
അപ്പൊ ആ സ്ഥലത്തുള്ളവർ പറയാണ് ഇവിടെ നല്ല സ്ഥലമൊന്നും കിട്ടത്തില്ല, സ്ഥലം കിട്ടണമെങ്കിൽ അങ്ങോട്ട് പോകണമെന്ന്. അപ്പൊ ആ സ്ഥലത്തുള്ളവർ ഈ സ്ഥലത്തുള്ളവരും കൂടെ വേറെ സ്ഥലം നോക്കാൻ വേണ്ടി വേറെ സ്ഥലത്ത് ചെന്നേ. അപ്പൊ വേറെ സ്ഥലത്ത് അവർ പറയണേ ഇവിടെയൊക്കെ നല്ല സ്ഥലം കിട്ടത്തില്ല, ഇതിനെക്കാട്ടി നല്ല സ്ഥലം കുറച്ചുകൂടെ വടക്കോട്ട് മാറിയാൽ കിട്ടുമെന്നേ. അപ്പൊ ആ സ്ഥലത്തുള്ളവർ ഈ സ്ഥലത്തെല്ലാം കൂടെ സ്ഥലം നോക്കാൻ വേണ്ടി വേറെ സ്ഥലത്ത് ചെന്നേ. അപ്പൊ അവിടെ വേറെ വേറെ സ്ഥലത്ത് എന്താണ്
ഇതേതാ സ്ഥലം എന്നറിയാവാടാ? ഇതാണ് തലസ്ഥാനം.
മുടിഞ്ഞ സ്ഥലം.
ആ കൊണ്ടുപോ, ഞാൻ വായിക്കാം. നീ ഈയിടെയായിട്ട് malayalam ത്തിൽ അല്പം ഉഴപ്പാ.
അല്ല ഞാൻ കുഴപ്പമില്ല.
നീ malayalam ത്തിൽ അല്പം ഉഴപ്പാടാ.
അല്ല അല്ലെന്ന്.
ഈ കത്ത് നീ തന്നെ വായിക്ക്. വായിക്കടാ, ലെറ്റർ വായിക്കടാ, ലെറ്റർ വായിക്കടാ. malayalam ത്തിൽ ഭയങ്കര ഉഴപ്പ് ഇവൻ. ആഹാ വായിക്ക് വായി.
സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു പന്ത്രണ്ട് നിമിഷം.
ആ പിന്നെ
എവിടെയോ ഒരു കാലം പൊട്ടി ഓലിയിട്ട് ഞാൻ താഴത്തെ നിലയിൽ നിന്നും മുകളിലത്തെ നിലയിലേക്ക് നടന്നു.
അപ്പോഴും എവിടെയോ ഒരു കാലം പട്ടി ഓലിയിട്ട് ഞാൻ ഉറക്കമുണർന്നു. രാത്രിയുടെ രണ്ടാം യാമം വീണ്ടും എവിടെയോ ഒരു കാലം പട്ടി ഓലിയിട്ട് കടവാവരികൾ ചിറകടി ശബ്ദത്തോടെ പറന്നുപോയി. കൂമൻ മൂളി, ഞാൻ മുള്ളി. രാത്രിയുടെ മൂന്നാം യാമം മൂന്നാമത്തെ നിലയിലെ മൂന്നാമത്തെ റൂമിന്റെ വാതിക്കൽ ഞാൻ നിന്നു. ജനൽപ്പാളി പതിയെ തുറന്നു. അകത്തു നിന്നും ഞരങ്ങുകയും മൂളുകയും ചെയ്യുന്ന ശബ്ദം കേൾക്കാം. അകത്തു നിന്നും പുറത്തേക്ക് വന്ന കാറ്റിൽ നിന്നും എനിക്ക് സംഗതി പിടികിട്ടി. എൻ്റെ മകന് വയറ്റിളക്കമാണ് സാർ, രണ്ട് ദിവസത്തേക്ക് ക്ലാസ്സിൽ വരില്ല എന്നവൻ്റെ രക്ഷകർത്താവും ഡിറ്റക്റ്റീവ് നോവലിസ്റ്റുമായ കോട്ടയം പുഷ്പനാഥ്.